കോംപ്രമൈസിനൊന്നും തന്നെ തയ്യാറാവാതെ തൊഴിലാളികളും അക്ബറും കൂടി നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ഈ വീക്കിലി ടാസ്ക് കൊടുത്തത്? ഇന്ന് വരെ മലയാളം ബിഗ് ബോസിൽ ഇങ്ങനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. കാരണം ഇത്രയും വളരെ മോശമെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഈ പറയുന്ന കുറച്ച് പേര് ആക്ടിവിറ്റി ഏരിയയിൽ, കുറച്ച് പേര് വീടിനകത്തുള്ളവർക്ക് എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ. കാരണം ഒരു പണിയും ഇല്ല, ഒരു ടാസ്കും ഇല്ല, ഒന്നുമില്ല, ചുമ്മാതെ ഇരുത്തിക്കാൻ. ഇത് കഴിഞ്ഞ ഒരു 6 മണിക്കൂറായിട്ട് നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്. ഇതിനാണോ നമ്മൾ ബിഗ്‌ബോസ് എന്ന് പറയുന്ന സാധനത്തിനെ കാണുന്നത്? ഇതിനാ എനിക്ക് ഒരു ഇത് ഐഡിയയും കിട്ടുന്നില്ല. ഇവർ മേക്കേഴ്സ് ഇതിനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല മക്കളെ. കോംപ്രമൈസ് ഒക്കെ അവിടെ തകൃതിയായിട്ട് നടന്നു പോകുന്നുണ്ട്. അതിന് ഈ പറയുന്ന തൊഴിലാളികളൊന്നും അതിന് ഓക്കെ പറയുന്നുമില്ല. വീട്ടിനകത്ത് ഒന്നുമില്ല, സീറോ കണ്ടന്റ് ആണ്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? 2:45 മുതൽ 5 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതിന്റെ ബാക്കിയായിട്ട് നൂറയുടെ സാധന സാമഗ്രികളും മേശ പുറത്തിരിക്കുന്ന സാധനം അച്ചൊക്കെ അവർ പറക്കി കൊണ്ടുപോവാണ്. നൂറയ്ക്ക് ഒരു നിവൃത്തിയില്ല. അപ്പൊ നൂറ എന്ത് ചെയ്യുന്നു? ഇന്നലെ കുറച്ച് റബ്ബർ കൊടുത്താൽ ബാക്കി വേണമെന്നു. ആ റബ്ബറൊക്കെ മുറിച്ചാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതും ഒരു കാലിലെ ചെരുപ്പ് മാത്രമാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പൊ നൂറ, ഞാൻ കോംപ്രമൈസിന് തയ്യാറാണ്, പറ എന്താണ് വേണ്ടത്? അപ്പൊ അക്ബർ പറയുന്നു, മുഴുവൻ കോയിൻസ്, കയ്യിലുള്ള മുഴുവൻ കോയിൻസ് നമുക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സാധനങ്ങളെല്ലാം തിരിച്ചു തരാം. ജോലി നമ്മൾ ആരും ചെയ്യത്തില്ല, നിങ്ങൾ ജോലി ചെയ്തോ. ഇപ്പൊ അവിടെ ഇരിക്കുന്ന ബിന്നിയും നൂറയും ആദിലയും അതുപോലെ ജിഷിനോട് ചേർന്ന് ജോലി ചെയ്തോ, നിങ്ങൾ ജോലി ചെയ്തോ. പക്ഷേ തന്നിരിക്കുന്ന സാധനം നമ്മൾ തരാം, മൊത്തം പോയിന്റ് തന്നു കഴിഞ്ഞാൽ വേറെ ഒരു നിവൃത്തിയില്ല. അപ്പൊ നൂറ, അപ്പൊ നിങ്ങൾ ജോലി ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എന്തോ ചെയ്യും? അതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. നമ്മൾ സാധനം വേണോ ഇത് തരാം, അത് നിങ്ങൾക്കിപ്പോ അതേ നിവർത്തിയുള്ളൂ എന്നിങ്ങനെ പറയുന്നു. അപ്പൊ നൂറ, നിങ്ങളെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? നേരത്തെ നിങ്ങൾ എൻ്റെ സാധനം എടുത്തോണ്ട് മോഷ്ടിച്ചോണ്ട് പോയാലും എങ്ങനെ വിശ്വസിക്കും? വിശ്വസിക്കേ നിങ്ങൾക്കിപ്പോ നിവർത്തിയുള്ളൂ എന്ന് പറഞ്ഞ് നൂറ എന്ത് ചെയ്യുന്നു? കോയിൻ എടുക്കുന്നു അവർക്ക് കൊടുക്കാൻ. ബിഗ്‌ബോസ് പറയുന്നു ടാസ്കിന് ശേഷം മാത്രമേ കോയിൻസ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നൂറ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ടാസ്ക് കഴിഞ്ഞിട്ട് ഞാൻ തരാം, 100% ഉറപ്പ് ടാസ്ക് കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞ് നൂറ കുറേ തവണ പറഞ്ഞിട്ട് ഇവരാരും കോയിൻസ് കൊടുക്കുന്നു, ഇവര് കേൾക്കുന്നില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നില്ല, നമ്മൾ അങ്ങനെയാണെങ്കിൽ പണി ചെയ്യുന്നില്ല, വേണ്ട, നമ്മൾ സമരത്തിലാണ്, നാളെ നമ്മൾ വരാമെന്ന് പറയുന്നു. അങ്ങനെ ഇവരവിടെ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്ന് ചിന്ന ചിന്ന വഴക്ക് അങ്ങോട്ട് പറയുന്നു, ഇങ്ങോട്ട് വരുന്നു, ഇവർ നിൽക്കുന്നിടത്ത് വന്ന് ചുറ്റുന്നു, ഇവരുടെ കത്രിക എടുത്തുകൊണ്ട് പോകുന്നു. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. വീട്ടിനകത്ത് ഈച്ചയാട്ടി ഇരിക്കുന്നു. ബിഗ്‌ബോസ് തന്നെ ഇടയ്ക്കിടയ്ക്ക് അനൗൺസ് ചെയ്യുന്നുണ്ട്, നവീൻ, പ്രവീൺ, ഇത് റിസോർട്ടല്ല. കാരണം ഇവര് കിടക്കുകയാണ്, ഇവര് കിടന്ന് ലാ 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 ഈ ഇങ്ങനെ കിടക്കുവാണ്. ഈ വീട്ടിനകത്തുള്ളവർക്ക് സുഖമാണ്. മീൻസ് അനുവിന്, നെവിന്, പ്രവീണിന്, ജിസേലിന്, അനീഷിന്, റനയ്ക്കൊക്കെ സുഖം ആ വീട്ടിനകത്ത്. കാരണം ബിഗ്‌ബോസ് അങ്ങോട്ട് നോക്കുന്ന പോലുമില്ല. ഇതാണോ ഒരു വീക്കിലി ടാസ്ക്? കുറച്ച് പർട്ടിക്കുലർ വ്യക്തികൾക്ക് മാത്രം ചില സാധനങ്ങൾ കൊടുത്തിട്ട് ബാക്കിയുള്ളവർക്ക് ഒന്നുമേ കൊടുക്കാതെ ഇട്ടിരിക്കുന്നത്. ഇതെന്ത് എന്ത് എനിക്ക് നല്ല വർത്താനം നാവിൽ വരുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വീടിനകത്ത് പിന്നെ സർക്കസിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞതുപോലെ ഒന്നുമില്ലാത്തതുകൊണ്ട് ഈച്ചയാട്ടി ഇരിക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ബിഗ്‌ബോസ് പറയുന്നു എല്ലാവരെയും ഒന്ന് ട്രെയിൻ ചെയ്യിക്കാനായിട്ട് പറയുകയാണ്. ഒരു ബെല്ല് കേൾക്കുമ്പോൾ എല്ലാവരും കൂടി ട്രെയിൻ ചെയ്യുക. രണ്ടാമത് രണ്ട് ബെല്ല് കേൾക്കുമ്പോൾ ആനയും നായയും, മൂന്ന് ബെല്ല് കേൾക്കുമ്പോൾ കഴുതയും കുരങ്ങനും, നാല് ബെല്ല് കേൾക്കുമ്പോൾ സിംഹവും ആടും, അഞ്ച് ബെല്ല് കേൾക്കുമ്പോൾ ഏതെങ്കിലും ഒരു മൃഗം മാത്രം ട്രെയിൻ ചെയ്യാനായിട്ട് പറയുവാണ് അനീഷിൻ്റെ അടുത്തും ഈ പറയുന്ന എന്താണ് സാബുമാൻ്റെ അടുത്തും. ഇതിൻ്റെ ഇടയിൽ കൂടി നെവിനും അനുമോളും കൂടി വീണ്ടും പഴയതുപോലെ തെറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. നിന്നെ എന്തിനു കൊള്ളാപടി, നിന്നെ ആ ജിസേലെ മുഖത്ത് നോക്കി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് വഴക്കുകൾ അവർ തമ്മിൽ ചെറിയ നിസാര വഴക്കുകൾ അവിടെ നടക്കുന്നുണ്ട്. ഒന്നുമില്ല, വളരെ മോശമാണ്. വളരെ മോശം എന്ന് പറഞ്ഞാൽ ഒന്നുമേ ഇല്ല, ഒന്നുമേ ഇല്ല. വളരെ മോശം BB team, വളരെ മോശം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.